ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പൂരിയും അതിനോടൊപ്പം മാങ്ങ കൊണ്ട് ആംരസമാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അതിനായിട്ട് ഞാൻ പൂരി തയ്യാറാക്കാനായിട്ട് 2 കപ്പ് ഗോതമ്പ് മാവും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ച് നല്ല പരുവത്തിന് നമുക്കെടുക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് ഞാനൊന്ന് കുഴച്ച് ആ ഒരു പരുവത്തിന് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ആംരസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് പഴുത്ത മാങ്ങയാണ് ആവശ്യം. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാങ്ങയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കിട്ടും. ഒരു 2-3 പേർക്ക് കഴിക്കത്തക്ക രീതിയിൽ കിട്ടും. നമുക്ക് മാങ്ങ എല്ലാം അതിന്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനിതാ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ കട്ട് ചെയ്തെടുത്ത മാങ്ങ ഞാനൊരു മിക്സി ജാറിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നിങ്ങൾക്ക് ഇത് ശകലം നമ്മുടെ മധുരം കുറവുള്ള മാങ്ങയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മധുരത്തിനായിട്ട് കുറച്ച് പഞ്ചസാര ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് ശകലം വെള്ളമാണ് ചേർക്കുന്നത്. ആക്ച്വലി ഇതിൽ പാലാണ് ചേർക്കേണ്ടത്. പാലിന്റെ ആ ഒരു ഇതെനിക്കങ്ങനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളമാണൊന്ന് ചേർക്കുന്നത്. നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ലതായിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, ഏതിലാണോ നിങ്ങൾക്ക് സെർവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിലോട്ട് ഇതിനെ മാറ്റണേ. ഇതിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. പൂരിക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഈ ഒരു റെസിപ്പി. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. ഇനി ലാസ്റ്റ് ഞാൻ കുറച്ച് കുങ്കുമപ്പൂവും കൂടെ ഇതിന്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് പൂരി തയ്യാറാക്കാമേ. പൂരി തയ്യാറാക്കാനായിട്ട് ഞാൻ അവിടെ ഓയിലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഓയിൽ ചൂടാക്കാനായിട്ട് വെക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ ഓയിൽ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് പൂരി തയ്യാറാക്കാമേ. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് തന്നെ ഒന്നും കൂടെ നന്നായിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് കുഴച്ച് ഈ ഒരു രീതിക്ക് എടുക്കണേ. അപ്പോഴത്തേക്ക് നല്ല മയത്തിലൊന്നും കൂടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എടുത്തിട്ട് നമ്മൾ സാധാരണ പൂരി പരത്തുന്ന പോലെ തന്നെയാണ്, പ്രത്യേകതകളൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അത് ഞാൻ ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ സൈസിനാണ് ഞാൻ പൂരി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിന്റെ ഒരു അത് വെച്ചിട്ട് കട്ട് ചെയ്തിടുന്ന ഈ ഒരു ചെറിയ സൈസായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളെ പൂരി നല്ല അടിപൊളിയായിട്ട് പൊങ്ങി നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ പൂരി വന്നിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല അടിപൊളിയാണ്. നിങ്ങളത് ഉറപ്പായിട്ട് ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ഈ ഒരു കോമ്പിനേഷനിൽ നിങ്ങളൊരിക്കലും പൂരി തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഞാൻ ആ പാത്രത്തിലോട്ട് എല്ലാം എടുത്ത് മാറ്റണേ. അതല്ല, നമുക്കൊരെണ്ണം ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നല്ല പൂരി വളരെ സോഫ്റ്റായിട്ടാണ് ഇത് ഇരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. വളരെ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് പൂരി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനൊന്ന് കഴിച്ച് നോക്കാം. അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയും ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.